Welcome back to Rainbow Classes. ഒമ്പതാം ക്ലാസ്സിലെ biology യിലെ ആദ്യത്തെ ചാപ്റ്ററിൻ്റെ നാലാമത്തെ പാർട്ടാണത്. ആദ്യത്തെ മൂന്ന് പാർട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ പാർട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത് പദാർത്ഥങ്ങൾ സെല്ലിൻ്റെ ഉള്ളിലോട്ടേക്ക് എങ്ങനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്, അതിനുള്ള മെത്തേഡ്സ് ഏതൊക്കെയാണെന്നാണ് പഠിച്ചത്. നമ്മൾ ഓസ്മോസിസിനെ പറ്റി പഠിച്ചു, ഡിഫ്യൂഷനെ പറ്റി പഠിച്ചു, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനെ പറ്റി പഠിച്ചു, ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന പ്രോസസ്സിനെ പറ്റി പഠിച്ചു. ഈ നാല് പ്രോസസ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സസ്യങ്ങൾക്ക് എങ്ങനെയാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള എനർജി ലഭിക്കുന്നത് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: മെറ്റാബോളിസത്തിന് പോഷക ഘടകങ്ങൾ കൂടിയേ തീരൂ, ജന്തുക്കൾക്ക് ഇവ ലഭിക്കുന്നത് എങ്ങനെയാണ്? അതായത് നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാർക്ക്, അതായത് ജന്തുക്കൾക്ക് അവർക്ക് മെറ്റാബോളിസം നടത്താൻ ആവശ്യമായിട്ടുള്ള എനർജി ലഭിക്കുന്നത് ഫുഡിൽ നിന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് മെറ്റാബോളിസം നടത്താനായിട്ടുള്ള എനർജി ലഭിക്കുന്നത്. എന്നാൽ സസ്യങ്ങൾക്ക് എവിടെ നിന്നാണ് എനർജി ലഭിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സസ്യങ്ങൾ എന്ത് ചെയ്യുന്നില്ല, ഫുഡൊന്നും കഴിക്കുന്നില്ല അല്ലേ? പിന്നെ എങ്ങനെയാണ് അവർക്ക് പ്രോസസ്സുകൾ, അവരുടെ ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സുകൾ നടത്താൻ ആവശ്യമായിട്ടുള്ള എനർജി ലഭിക്കുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, അതിനുള്ള സംശയത്തിനുള്ള ആൻസറാണ് നമ്മൾ ഈ പാർട്ടിൽ പഠിക്കാൻ പോകുന്നത്. എങ്ങനെയായിരിക്കും അവർക്ക് ലഭിക്കുന്നുണ്ടാവുക? അവർ എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തമായിട്ട് അവരുടെ ശരീരത്തിൽ ഇലകളിൽ വെച്ചിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ അവർ ഫുഡ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ photosynthesis എന്ന് പറയുന്നത്. ഈ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ photosynthesis എന്ന് പറയുന്ന പ്രോസസ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സസ്യങ്ങൾക്ക് അവരുടെ മെറ്റാബോളിസംസ് നടത്താൻ ആവശ്യമായിട്ടുള്ള എനർജി ലഭിക്കുന്നത് എന്തിലൂ എന്തിലൂടെയാണ്? ഈ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ photosynthesis എന്ന് പറയുന്ന പ്രോസസ്സിലൂടെയാണ്. ആ പ്രോസസ്സിനെ പറ്റിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പാർട്ടിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്കൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഇലകളിലെ ക്ലോറോഫിൽ എന്ന് പറയുന്ന പിഗ്മെന്റിൽ വെച്ചിട്ടാണ്. അപ്പോൾ ക്ലോറോഫിൽ എന്ന് പറയുന്ന പിഗ്മെന്റ് എന്തിനാവശ്യമാണ്? പ്രകാശ സംശ്ലേഷണം നടക്കാനായിട്ട് ആവശ്യമാണ്. പിന്നെ വേണ്ടത് എന്താണ്? വെള്ളം, വാട്ടർ എന്ത് എന്തിനാവശ്യമാണ്? പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന പ്രോസസ്സ് നടക്കാനായിട്ട് വാട്ടർ എന്ന് പറയുന്ന കാര്യം അത്യാവശ്യമാണ്. പിന്നെ വേണ്ടത് എന്താണ്? സൺലൈറ്റ്, സൂര്യപ്രകാശം എന്തിനാവശ്യമാണ്? പ്രകാശ സംശ്ലേഷണം നടക്കാനായിട്ട് ആവശ്യമാണ്. പിന്നെ വേണ്ടതാണ് കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശ സംശ്ലേഷണം നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ ആ കാര്യം അതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പ്രകാശ സംശ്ലേഷണം നടക്കുന്ന ഇലകളിലെ ക്ലോറോഫിൽ എന്ന് പറയുന്ന പിഗ്മെന്റിനെ പറ്റിയിട്ട് പഠിക്കാം. അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാം. ഈ കാണുന്നതാണ് എന്തെന്ന് പറയുന്നത് ക്ലോറോഫിൽ പിഗ്മെന്റ് എന്ന് പറയുന്നത്. ക്ലോറോഫിൽ പിഗ്മെന്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ക്ലോറോഫിൽ പിഗ്മെന്റ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പഠിക്കാം. ക്ലോറോഫിൽ പിഗ്മെന്റിനെ പറ്റിയിട്ട് പഠിക്കാം. അപ്പോൾ ഒരു ക്ലോറോഫിൽ പിഗ്മെന്റ് എന്ന് പറയുമ്പോൾ ആ ക്ലോറോഫിൽ പിഗ്മെന്റിന് രണ്ട് ലെയറാണുള്ളത്, രണ്ട് സ്തരമാണുള്ളത്. രണ്ട് ലെയർ കൊണ്ടാണ് ഒരു ക്ലോറോഫിൽ പിഗ്മെന്റ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ പുറമേയുള്ള ലെയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആന്തരസ്തരം. പുറമേയുള്ള ലെയറിനെ വിളിക്കുന്ന പേരാണ് ആന്തരസ്തരം. ഉള്ളിലുള്ള സോറി പുറമേയുള്ള ലെയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബാഹ്യസ്തരം. പുറമേയുള്ള ലെയർ ആയതുകൊണ്ട് നമ്മളതിനെ ബാഹ്യസ്തരം എന്ന് വിളിക്കും. ഉള്ളിലുള്ള ലെയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആന്തരസ്തരം. ഓക്കെ, അപ്പോൾ പുറമേയുള്ള ലെയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബാഹ്യസ്തരം. ഉള്ളിലുള്ള ലെയറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് ആന്തരസ്തരം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്ന സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലൂയിഡ് ഫില്ലഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട്. അതായത് ഈ യെല്ലോ കളറിൽ കാണിക്കുന്നതൊക്കെ ഫ്ലൂയിഡ് ഫില്ലഡ് ആയിട്ടുള്ള സ്പേസ് ആണ്. ഈ ഫ്ലൂയിഡ് ഫില്ല് ചെയ്തിട്ടുള്ള ഈ സ്പേസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്ട്രോമ എന്ന് വിളിക്കുക. സ്ട്രോമ എന്നാണ് ഈ ഫ്ലൂയിഡ് ഫില്ലഡ് ആയിട്ടുള്ള, അതായത് ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിലെ ഫ്ലൂയിഡ് ഫില്ലഡ് ആയിട്ടുള്ള സ്ട്രക്ചറിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? സ്ട്രോമ എന്നാണ് വിളിക്കുക. അപ്പോൾ ഈ ഫ്ലൂയിഡ് ഫില്ലഡ് ആയിട്ടുള്ള ഈ സ്ട്രക്ചറാണ് എന്തെന്ന് പറയുന്നത്? സ്ട്രോമ എന്ന് പറയുന്നത്. ഈ സ്ട്രോമയുടെ ഉള്ളിൽ നാണയങ്ങൾ അടുക്കി വെച്ചതുപോലെ ഒരു സ്ട്രക്ചർ ഉണ്ട്. നാണയങ്ങൾ അടുക്കി വെച്ചതുപോലെ ഒരു സ്ട്രക്ചർ ഉണ്ട്. ഇപ്പം കാണിച്ചു തരാവേ. നാണയങ്ങൾ അടുക്കി വെച്ച പോലെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അതായത് ഇങ്ങനെ നമ്മുടെ കോയിൻസ് അടുക്കി വെക്കില്ലേ, അങ്ങനെ കോയിൻസ് അടുക്കി വെക്കുന്നത് പോലെ ഒരു സ്ട്രക്ചർ ഇതിനകത്ത് കാണപ്പെടും. ആ യെല്ലോ കളർ ഞാനൊന്ന് മാറ്റിയാണേ, കാണുന്നില്ല. നാണയങ്ങൾ അടുക്കി വെച്ചതുപോലെ ഇങ്ങനെ ഒരു സ്ട്രക്ചർ കാണപ്പെടും. ഇതിലെ ഓരോ നാണയങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് താലക്കോയിഡ്. ഓരോ നാണയങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? താലക്കോയിഡ്. ഈ നാണയങ്ങളുടെ ഒരു കൂട്ടത്തെ, അതായത് നാണയങ്ങളുടെ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്രാന. നാണയങ്ങളുടെ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്രാന. അതായത് ഇങ്ങനെ നാണയങ്ങൾ അടുക്കി വെച്ചിട്ടുള്ള സ്ട്രക്ചറുകൾ കാണുന്നുണ്ട്. അതിൽ ഒരു നാണയത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് താലക്കോയിഡ്. അങ്ങനെ താലക്കോയിഡുകൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ നാണയങ്ങളുടെ ഒരു കൂട്ടത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്രാന എന്ന് വിളിക്കാം. ഇനി ഈ ഗ്രാനകൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ കാണിച്ചു തരാം.
ഒന്നിൽ കൂടുതൽ ഗ്രാനകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ ഗ്രാനകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെ ഒന്നിൽ കൂടുതൽ ഗ്രാനകൾ കാണുന്നുണ്ട്. ഈ ഗ്രാനകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്. ഈ സ്ട്രക്ചറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്ട്രോമ ലാമല്ല. ഈ സ്ട്രക്ചറിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? സ്ട്രോമ ലാമല്ല. അപ്പോൾ ഇത്രയാണ് ഒരു ക്ലോറോപ്ലാസ്റ്റിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അത് നമുക്കിവിടെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്നത്. ക്ലോറോപ്ലാസ്റ്റിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. ക്ലോറോപ്ലാസ്റ്റിന് രണ്ട് എന്തുണ്ടെന്ന് പറഞ്ഞു? രണ്ട് സ്തരങ്ങളുണ്ടെന്ന് പറഞ്ഞു. പുറമേയുള്ള സ്തരത്തെ നമ്മൾ ബാഹ്യ സ്തരം എന്ന് വിളിച്ചു, ഉള്ളിലുള്ള സ്തരത്തെ നമ്മൾ ആന്തര സ്തരം എന്ന് വിളിച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിലെ ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞു. അതിനെ വിളിക്കുന്ന പേരാണ് സ്ട്രോമ എന്ന് വിളിക്കുക. ദ്രാവക ഭാഗം, അതായത് ദ്രാവകം കൊണ്ട് നിറഞ്ഞിട്ടുള്ള ഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് വിളിക്കുന്നത്? സ്ട്രോമ എന്ന് വിളിക്കുന്നത്. ഇനി കണ്ടോ, ഇങ്ങനെ കോയിനുകൾ പോലെ അടുക്കി വെച്ചേക്കണുണ്ടോ? അതിൽ കോയിനുകളെ നമ്മൾ കോയിനുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എന്തേനാ അതിൽ കോയിനുകളിലെ ഒരു കോയിനിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? തൈലക്കോയിഡുകൾ എന്ന് പറയുന്നത്. ഈ തൈലക്കോയിഡ്, അതായത് ഒരു കോയിൻ ഒരു കോയിനിനെ നമ്മൾ തൈലക്കോയിഡ് എന്ന് വിളിക്കും. ഇങ്ങനെ കോയിനുകൾ ഓരോന്നോരോന്നായിട്ട് അടുക്കി വെച്ചിട്ടുള്ള ഒരു കൂട്ടത്തെയാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? ഗ്രാന എന്ന് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ, അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ തൈല ഇനി ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് പറയാനുണ്ട്. ഈ ത ഗ്രാനയിലുള്ള ഈ തൈലക്കോയിഡുകളില്ലേ, ഈ തൈലക്കോയിഡുകളാണ് തൈലക്കോയിഡിലാണ് എന്ത് കാണുന്നത്? ക്ലോറോഫിൽ പിഗ്മെന്റുകൾ കാണുന്നത്. ഇവിടെ ക്ലോറോഫിൽ പിഗ്മെന്റ് ക്ലോറോഫിൽ പിഗ്മെന്റ് ആണ് എന്തിന് കാരണം? നമ്മുടെ പ്രകാശ സംശ്ലേഷണം നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിഗ്മെന്റ് ആണ് ക്ലോറോഫിൽ പിഗ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം ക്ലോറോഫിൽ പിഗ്മെന്റ് ആണ് എന്ത് നടക്ക ക്ലോറോഫിൽ പിഗ്മെന്റ് എവിടെയാണ് കാണുന്നത്? ഈ തൈലക്കോയിഡുകളിലാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ വളരെ കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അത് നമുക്ക് എക്സാമിന് ചോദിക്കാവുന്ന ഭാഗമാണ്. അപ്പോൾ ക്ലോറോഫിൽ എന്ന് പറയുന്ന പിഗ്മെന്റ് ഇതിനെ പറ്റിയിട്ട്, കാര്യത്തിനെ പറ്റിയിട്ട്, സ്ട്രക്ചറിനെ പറ്റിയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലോട്ടേക്ക് പോകാം. അടുത്ത ഭാഗം എന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണം, അതിനെ പറ്റിയിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. പ്രകാശ സംശ്ലേഷണം എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഇനി പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഘട്ടങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിന് പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. എത്ര ഘട്ടങ്ങളുണ്ട് പ്രകാശ സംശ്ലേഷണം ഓർ ഫോട്ടോസിന്തസിസിന് എത്ര ഘട്ടങ്ങളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളാണ് പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിനുള്ളത്. ഏതൊക്കെയാണ് ആ ഘട്ടങ്ങൾ എന്ന് ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് ഇത് വായിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഡയഗ്രത്തിലോട്ടേക്ക് പോകാം.
പ്രധാനമായിട്ടും രണ്ട് ഘട്ടങ്ങളാണ് പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസിനുള്ളത്. ഒന്ന് പ്രകാശഘട്ടം, രണ്ടാമത്തതാണ് ഇരുണ്ട ഘട്ടം. അപ്പൊ പ്രകാശഘട്ടം അല്ലെങ്കിൽ ഇരുണ്ട ഘട്ടം എന്ന് പറയുന്ന രണ്ട് ഘട്ടങ്ങളാണ് പ്രകാശ സംശ്ലേഷണത്തിനുള്ളത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ രണ്ട് ഘട്ടവും എവിടെ വെച്ചാണ് നടക്കുന്നത് എന്നാണ് പഠിക്കാനുള്ളത്. പ്രകാശഘട്ടം നടക്കുന്നത് ഗ്രാനയിൽ വെച്ചിട്ടാണ്. അപ്പോൾ പ്രകാശഘട്ടം എവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്? ഗ്രാനയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഗ്രാന ഏതാന്ന് നമുക്കറിയാം. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ്, നമുക്കിവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. ഈ ഫിഗറിൽ എവിടെയാണ് ഗ്രാന? ഈ കോയിനുകൾ പോലെ അടുക്കി വെച്ചിരിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഗ്രാന എന്ന് വിളിക്കുക. ഈ ഗ്രാനയിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? പ്രകാശ ഘട്ടം നടക്കുന്നത്. അപ്പൊ ഗ്രാനയിൽ വെച്ചിട്ട് നടക്കുന്ന ഘട്ടമാണ് എന്തെന്ന് പറയുന്നത്? പ്രകാശ ഘട്ടം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കാം അവിടെ എന്തൊക്കെ പ്രോസസ്സുകളാണ് നടക്കുന്നത് നോക്കാം. എന്താണ് നടക്കുന്നത്? ഗ്രാ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന നടക്കുന്നു. ഓക്കെ, ഇപ്പൊ പ്രകാശഘട്ടം എന്ന് പറയുമ്പോൾ പേരിൽ തന്നെയുണ്ട്. അതിൽ പ്രകാശം, അതായത് ലൈറ്റ് യൂസ് ചെയ്തിട്ടാണ് അവിടെ എന്ത് നടക്കുന്നത്? പ്രകാശഘട്ടം നടക്കുന്നത്. പേരിൽ തന്നെയുണ്ട്. പ്രകാശഘട്ടം എന്ന് പറയുമ്പോൾ തന്നെ പേരിലുണ്ട്. പ്രകാശഘട്ടം എവിടെ, എന്തിന്റെ പ്രസൻസിലാണ് നടക്കുന്നത്? പ്രകാശത്തിന്റെ സാന്നിധ്യത്തിലാണ് നടക്കുന്നത്. ഇവിടെ എന്ത് പ്രോസസ്സാണ് നടക്കുന്നത് എന്നാണ് അടുത്തത് പറയാനുള്ളത്. ആ പ്രോസസ്സ് എന്താണ് നടക്കുന്നത് എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കി നോക്കിയേ, ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനും ആകുന്നു. അപ്പോൾ നമ്മുടെ വാട്ടർ ഉണ്ട്, ഇവിടെ കാണിച്ചിട്ടുണ്ട്. നോക്കിയേ, ഇവിടെ കണ്ടോ, ഗ്രാനയിൽ വാട്ടർ, ജലം വരുന്നു. ഈ ജലം സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ, സൺലൈറ്റിന്റെ സഹായത്താൽ എന്തായിട്ട് മാറും? നമുക്ക് എല്ലാവർക്കും അറിയാം വാട്ടർ എന്ന് പറയുന്നത് എച്ച് ടു ഒ ആണ്. അതായത് ഹൈഡ്രജനും ഓക്സിജനും വെച്ചിട്ടാണ് എന്ത് നട ഉണ്ടാക്കിയിരിക്കുന്നത്? വാട്ടർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വാട്ടർ ഗ്രാനയിൽ വെച്ചിട്ട് നമ്മുടെ ലൈറ്റിന്റെ സഹായത്താൽ, സൺലൈറ്റിന്റെ സഹായത്താൽ എന്തായിട്ട് മാറും? ഹൈഡ്രജൻ അയോൺസും എച്ച് പ്ലസും ഓക്സിജനുമായിട്ട് മാറും. എച്ച് പ്ലസും ഓക്സിജനായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പം എന്താണ് ഗ്രാനയിൽ വെച്ച് നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടർ സൺലൈറ്റിൻ്റെ സഹായത്താൽ ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുകയാണ് എന്ത് നടക്കുന്നത്? ഗ്രാനയിലെ പ്രകാശഘട്ടത്തിൽ നടക്കുന്നത്. അതിവിടെ ഡയഗ്രത്തിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഗ്രാനയിലേക്ക് ജലം വരുന്നുണ്ട്, ഇവിടെ നിന്ന് സൂര്യപ്രകാശം വരുന്നുണ്ട് അല്ലേ? ഇവിടെ വെച്ചിട്ട് എന്തായിട്ട് മാറുന്നുണ്ട്? ഹൈഡ്രജനും ഓക്സിജനും ആയിട്ട് മാറുന്നുണ്ട്. ഇനി ഹൈഡ്രജനും ഓക്സിജനും എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. നമുക്കറിയാം ഹൈഡ്രജനും അതേപോലെ തന്നെ ഓക്സിജനും ഉണ്ടായി. ഈ ഓക്സിജൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്സിജൻ ഈ ക്ലോറോപ്ലാസ്റ്റിസ് എന്ന് പറയുന്ന സെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടേക്ക് പോകും. ക്ലോറോപ്ലാ ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടേക്ക് പോവാണ് ഓക്സിജൻ. ഈ എന്തെന്നാ വാട്ടർ വിഘടിച്ചിട്ടുണ്ടായ ഹൈഡ്രജൻ എങ്ങോട്ടേക്ക് പോകും? സ്ട്രോമയിലോട്ടേക്ക് പോകും. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അത് പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
ഗ്രാനയിൽ വാട്ടർ സെപ്പറേറ്റ് ചെയ്തിട്ട് ഹൈഡ്രജനും ഓക്സിജനായിട്ട് മാറുന്നുണ്ട്. ഈ ഓക്സിജൻ ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടേക്ക് പോകും. അതേപോലെ തന്നെ ഹൈഡ്രജൻ എങ്ങോട്ടേക്കും പോകും? ഹൈഡ്രജൻ സ്ട്രോമയിലോട്ടേക്കും പോകും. ഓക്കെ ആണല്ലോ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ജലം വന്നു, സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ അത് രണ്ടെണ്ണമായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, ഹൈഡ്രജനും ഓക്സിജനായിട്ട്. ഈ ഓക്സിജൻ പുറത്തോട്ടേക്കാണ് പോകുന്നത്. കണ്ടോ, സെല്ലിന്റെ പുറത്തോട്ടേക്കാണ് പോകുന്നത് ഓക്സിജൻ. ഇനി വിഘടിച്ചുണ്ടായ ഹൈഡ്രജൻ എങ്ങോട്ടേക്ക് പോകും? ഈ കാണിച്ചിരിക്കുന്നത് സ്ട്രോമയാണ്. സ്ട്രോമയിലേക്കാണ് എന്ത് പോകുന്നത്? ഹൈഡ്രജൻ പോകുന്നത്. അപ്പൊ അത് ഓർത്തു വെക്കണം. നോക്കി, ഓക്സി ഓക്സിജൻ പുറന്തള്ളുന്നു. ഓക്സിജൻ എന്ത് ചെയ്യും? ക്ലോറോപ്ലാസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടേക്ക് പോകും. പിന്നെ അടുത്തത് ഹൈഡ്രജൻ എവിടേക്ക് പോകും? സ്ട്രോമയിലോട്ടേക്ക് എത്തും. ഇനി ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ഇവിടെ എ ടി പി ഉണ്ടാവുന്നുണ്ട്. എ ടി പി എന്ന് വെച്ചാൽ എന്താ? Energy currency of the cell അല്ലേ? അതായത് നമുക്ക് എനർജി ആവശ്യമുള്ളപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് എ ടി പി എന്ന് പറയുന്നത്. ഈ എ ടി പി എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ വെച്ചിട്ടുണ്ടാവുന്നുണ്ട്. സ്ട്രോമയിൽ വെച്ചിട്ടാണ് ഈ എ ടി പി ഉണ്ടാവുന്നത്. ഈ എ ടി പിയും എങ്ങോട്ടേക്ക് പോകുന്നുണ്ട്? സോറി, എ ടി പി ഉണ്ടാവുന്നത് ഗ്രാനയിൽ വെച്ചിട്ടാണ്. ഈ ഗ്രാനയിൽ ഉണ്ടാകുന്ന ഈ എ ടി പിയും എവിടേക്ക് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്? ഈ സ്ട്രോമയിലോട്ടേക്ക് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തിട്ടൊക്കെ പ്രോസസ്സാണ്, എന്തൊക്കെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെള്ളം, ജലം സ്പ്ലിറ്റ് ചെയ്തിട്ട് സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ജലം സ്പ്ലിറ്റ് ചെയ്തിട്ട് ഹൈഡ്രജനും ഓക്സിജനായിട്ട് മാറുന്നുണ്ട്. ഈ ഓക്സിജൻ പുറത്തേക്ക് പോവുകയും പുറന്തള്ളപ്പെടുകയും ഹൈഡ്രജൻ സ്ട്രോമയിലോട്ട് പോവുകയും ചെയ്യും. പിന്നെ ഇതിന്റെ ഫലമായിട്ട് ഇവിടെ എ ടി പി ഉണ്ടാവുന്നുണ്ട്. ഈ എ ടി പിയും എവിടേക്ക് പോകുന്നുണ്ട്? സ്ട്രോമയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനി എന്താണ് ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്നത് നോക്കാം. ഇരുണ്ട ഘട്ടം പ്രകാശഘട്ടത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. എന്താണ് ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്നത്? പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ചാണ് നടക്കുന്നത് എങ്കിൽ ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിൽ വെച്ചിട്ടാണ്. അപ്പൊ നമുക്കറിയാം സ്ട്രോമ എന്ന് പറയുന്നത് എന്താ? ക്ലോറോപ്ലാസ്റ്റിന്റെ ഉള്ളിലെ ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ടുള്ള ആ ഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് സ്ട്രോമ. അപ്പോൾ പ്രകാശഘട്ടം ഗ്രാനയിൽ വെച്ചിട്ടാണ് നടക്കുന്നതെങ്കിൽ ഇരുണ്ട ഘട്ടം നടക്കുന്നത് സ്ട്രോമയിൽ വെച്ചിട്ടാണ്. ഇരുണ്ട ഘട്ടമായതുകൊണ്ട് ഇവിടെ എന്ത് യൂസ് ചെയ്യുന്നില്ല? പ്രകാശം യൂസ് ചെയ്യുന്നില്ല, പ്രകാശം ഉപയോഗിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ള ഹൈഡ്രജൻ ഊർജം, അതായത് എ ടി പി എവിടെ നിന്നാണ് കിട്ടുന്നത്? പ്രകാശഘട്ടത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറഞ്ഞു ഈ ഇരുണ്ട ഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഹൈഡ്രജനും എ ടി പിയും എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ പ്രകാശഘട്ടത്തിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അതാണ് അവിടെ പറയുന്നത്. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു. ഇനി ഇരുണ്ട ഘട്ടത്തിൽ എന്താണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇരുണ്ട ഘട്ടത്തിൽ നമുക്ക് പ്രകാശഘട്ടത്തിൽ നിന്ന് ഹൈഡ്രജൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യും? പുറ നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറമേ നിന്ന് സസ്യങ്ങൾ വലിച്ചെടുക്കുന്നുണ്ട് അല്ലേ? ഈ ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും കൂടി കമ്പൈൻ ചെയ്തിട്ട് എന്തുണ്ടാകും? ഗ്ലൂക്കോസ് ഉണ്ടാകും. ഗ്ലൂക്കോസ് ഉണ്ടാകും. അതാണ് എവിടെ നടക്കുന്നത്? ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്നത്. അപ്പം ഇവിടെ നടക്കുന്നത് എന്തൊക്കെയാണ് എന്ന് വളരെ കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. ഇപ്പോൾ ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്നത് ഗ്ലൂക്കോസിന്റെ നിർമ്മാണമാണ്. ഹൈഡ്രജനും കാർബൺ ഡൈ ഓക്സൈഡും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഗ്ലൂക്കോസ് ആണ് ഇരുണ്ട ഘട്ടത്തിൽ ഉണ്ടാവുന്നത് എങ്കിൽ പ്രകാശഘട്ടത്തിൽ വാട്ടറിന്റെ സ്പ്ലിറ്റിങ്, അതായത് വെള്ളം വിഘടിച്ച് ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനായിട്ട് മാറുന്നതാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഫിഗർ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഈ ഫിഗറിൽ ഓരോ ഭാഗങ്ങൾ, ഇപ്പോൾ ഈ ഈ ഒരു ഭാഗം ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്തിൽ ഇവിടെ ഇങ്ങനെ ഡാഷ് ഇട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഇവിടെ ഏതാണ് വരുന്നത്? ജലമാണ്. കണ്ടി ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുന്നുണ്ട്. ഈ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഒക്കെ ഭാഗത്ത് എ എന്നൊക്കെ തന്നിട്ട് അത് എന്താണ് ഭാഗം എന്ന് ചോദിക്കാം. ഇത് ഏതാ ഭാഗം, അതേപോലെ തന്നെ ഇത് ഏതാ ഭാഗം എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഈ ഡയഗ്രം നിങ്ങൾ വളരെ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. അതേപോലെ തന്നെ ഈ ഓരോ പ്രോസസ്സിലും ഓരോ സ്റ്റെപ്പിലും നടക്കുന്ന പ്രോസസ്സുകൾ എന്താണെന്നും കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഘട്ടങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത പോർഷനിലോട്ടേക്ക് പോകാം. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രവർത്തനം പോലെയാണ്. അതിനു മുമ്പ് നമുക്ക് ഇവിടെ ഒരു സൈഡിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ശാസ്ത്രജ്ഞനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇരുണ്ട ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ രസതന്ത്രത്തിൽ നോബൽ പുരസ്കാരം ലഭിച്ചു. അതായത് മെൽവിൻ കാൽവിൻ എന്ന് പറഞ്ഞ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു സയൻറ്റിസ്റ്റാണ് മെൽവിൻ കാൽവിൻ എന്ന് പറയുന്നത്. ഈ മെൽവിൻ കാൽവിൻ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് ഇരുണ്ട ഘട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവർത്തനങ്ങളെ പറ്റി പഠിച്ചതിന് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ എന്ത് കിട്ടി എന്ത് കിട്ടിയിട്ടുണ്ട്? രസതന്ത്രത്തിൽ നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അപ്പം മെൽവിൻ കാൽവിൻ എന്ന് പറയുന്ന ആളെ നമ്മൾ എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. ഇനി നമുക്ക് ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ പഠിച്ചതനുസരിച്ചിട്ടുള്ള ഒരു ടേബിളാണ്. നമുക്കൊന്ന് ഫില്ല് ചെയ്ത് നോക്കാം. നമുക്ക് നോക്കാം, പ്രവർത്തനം നടക്കുന്ന ഘട്ടം എവിടെയാണെന്നാണ് ആദ്യം ചോദ്യം, ആദ്യത്തെ ചോദ്യം. പ്രവർത്തനം നടക്കുന്ന ഘട്ടം, പ്രകാശഘട്ടം നടക്കുന്നത് എവിടെയാണ്? ഗ്രാനയിലാണ് അല്ലേ? ഇരുണ്ട ഘട്ടം നടക്കുന്നത് എവിടെയാണ്? സ്ട്രോമയിലാണ്. അപ്പം അത് നോക്കി വെക്കണം. നമുക്ക് വൺ വേർഡ് ഒക്കെ ആയിട്ട് ചോദിക്കാം. പ്രകാശഘട്ടം നടക്കുന്നത് എവിടെയാണെന്ന് ചോദിക്കാം. അപ്പോൾ പ്രകാശഘട്ടം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഗ്രാനയും ഇരുണ്ട ഘട്ടം നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് സ്ട്രോമയുമാണ്. ഇനി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. പ്രകാശഘട്ടത്തിൽ എന്താ നടക്കുന്നത്? വാട്ടർ, ജലം വിഘടിച്ച് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നു. ഹൈഡ്രജൻ എവിടേക്ക് പോകുന്നു? സ്ട്രോമയിലേക്കും ഓക്സിജൻ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു എന്ന് എഴുതി വയ്ക്കാം. ഇരുണ്ട ഘട്ടത്തിൽ എന്താ നടക്കുന്നത്? ഹൈഡ്രജനും ഓക്സ് കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ചിട്ട് എ ടി പിയുടെ സഹായത്താൽ എന്തായിട്ട് മാറുന്നു? ഗ്ലൂക്കോസ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് അവിടെ ഉണ്ടാവുന്നതെന്നാണ് ചോദിക്കുന്നത്. പ്രകാശഘട്ടത്തിൽ ഉണ്ടാവുന്ന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഹൈഡ്രജനും ഓക്സിജനും ആണ് അവിടെ ഉണ്ടാവുന്നത്. പിന്നെ എ ടി പി ഉണ്ടാവുന്നുണ്ട്. പിന്നെന്താ ഇരുണ്ട ഘട്ടത്തിൽ ഉണ്ടാവുന്ന പ്രവർ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? ഗ്ലൂക്കോസ് ആണ് പ്രധാനമായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു വയ്ക്കാം. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബോക്സ് വളരെ കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത പോർഷനിലോട്ടേക്ക് പോകാം. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിനാവശ്യമായിട്ടുള്ള പദാർത്ഥങ്ങളും ഉൽപ്പന്നങ്ങളും രേഖപ്പെടു ഉൾപ്പെടുത്തി ചിത്രീകരണം വൺ പോയിന്റ് വൺ സീറോ പൂർത്തീകരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രകാശ സംശ്ലേഷണം നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? കാർബൺ ഡയോക്സൈഡ് വേണം അല്ലേ? കാർബൺ ഡയോക്സൈഡും പിന്നെ വാട്ടറും വേണം. അപ്പോൾ ഇത് രണ്ടുമാണ് എന്ത് ചെയ്യുന്നത്? ആദ്യത്തെ ബോക്സിൽ വരാം. പ്രകാശ സംശ്ലേഷണം നടക്കണമെങ്കിൽ കാർബൺ ഡയോക്സൈഡിൻ്റെയും വാട്ടറിൻ്റെയും സഹായത്തിൽ ഗ്ലൂക്കോസിൻ്റെ ക്ലോറോഫിലിൻ എന്ന് പറയുന്ന സഹായത്താൽ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്താൽ എന്തുണ്ടാകും? ഗ്ലൂക്കോസ് ഉണ്ടാകും. ഗ്ലൂക്കോസ് എന്താ? C six H twelve O six ആണ് ഗ്ലൂക്കോസ്. പിന്നെ എന്തുണ്ടാവും? ഓക്സിജനും ഉണ്ടാവും. പിന്നെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് വാട്ടറും കൂടി ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്, പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇതെന്ത് ചെയ്യണം? വളരെ കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. അതായത് carbon dioxide carbon dioxide നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കും. വാട്ടർ നമ്മൾ എന്ത് ചെയ്യും? സസ്യങ്ങൾ നമുക്ക് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കും. എന്തിൻ്റെ പ്രസൻസിൽ? സൺലൈറ്റിൻ്റെ പ്രസൻസിൽ. ഇവിടെ ഞാൻ സൺലൈറ്റ് എന്ന് എഴുതണില്ല. സൺലൈറ്റിൻ്റെ പ്രസൻസിൽ ആരുടെ? ക്ലോറോഫിലിൻ്റെ സഹായത്താൽ. ക്ലോറോഫിലാണ് എന്ത് നടക്കുന്നത്? പിഗ്മെൻറ്റിലാണ് എന്ത് നടക്കുന്നത്? പ്രകാശ സംശ്ലേഷണം നടക്കുന്നത്. അതിൻ്റെ സഹായത്താൽ എന്താണ് ഉണ്ടാവുന്നത്? ഗ്ലൂക്കോസ് ഉണ്ടാവും അല്ലേ? C six H twelve O six എന്ന് പറയുന്ന ഗ്ലൂക്കോസ് ഉണ്ടാവും. പിന്നെ ഓക്സിജൻ ഉണ്ടാവും. പിന്നെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കുറച്ച് വാട്ടറും കൂടി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്, പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓർത്തിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത്. നമ്മൾ എന്താണ് photosynthesis എന്നാണ് നമ്മൾ ഇന്ന് ഈ ഭാഗത്ത് പഠിച്ചത്. ഈ ക്ലോറോഫിലിൻ്റെ ഈ സ്ട്രക്ചർ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് ഈ ക്ലോറോഫിലിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താനായിട്ട് ചോദിക്കാം. അതേപോലെ തന്നെ ഈ പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഈ ഒരു ഘട്ടം, ഇരുണ്ട ഘട്ടവും അതേപോലെ തന്നെ പ്രകാശഘട്ടവും, അതിൽ നടക്കുന്ന പ്രോസസ്സ്, ഓരോ പ്രോസസ്സിലും എന്താണ് നടക്കുന്നത്, അതേപോലെ തന്നെ ഈ ഡയഗ്രാം, ഈ ഡയഗ്രത്തിലെ പാർട്സുകൾ അടയാളപ്പെടുത്താനായിട്ട് ചോദിക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തിരിക്കണം. ഇനി നമ്മൾ പഠിച്ചത് ഈ ഒരു ടേബിളാണ്. ഈ ടേബിളും ഫില്ല് ചെയ്യാനായിട്ട് ഇപ്പോൾ പ്രകാശഘട്ടത്തിൽ നടക്കുന്ന പ്രവർത്തനം എന്താണ്, അവിടെ എവിടെയാണ് നടക്കുന്നത്, അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് എന്താണ്, ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുക. അപ്പോൾ അതെല്ലാനും ഓർത്തിരിക്കുക. പിന്നെ ഈ മെൽവിൻ കാൽവിൻ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റിനെ പറ്റിയിട്ടൊന്ന് ജസ്റ്റ് ഓർത്തിരിക്കുക. ചിലപ്പോൾ വൺ വേർഡ് ആയിട്ടൊക്കെ ചോദിക്കാം.
ഇരുണ്ട ഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെൽവിൻ കാൽ കാൽവിൻ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് ആണ് എന്ന് എഴുതാനായിട്ട് പറ്റണം. അപ്പോൾ വൺ വേർഡൊക്കെ ആയിട്ട് ആ ചാപ്റ്റർ ആ ഒരു പോയിന്റ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇക്വേഷനും ഓർത്ത് വെക്കണേ. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഉള്ളൂ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അടുത്ത പാർട്ടുകളിലായിട്ട് നമുക്ക് ഈ ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗങ്ങളൂടി നോക്കാം. അപ്പോൾ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. And thank you.